നമസ്കാരം, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഊണിന് നല്ല എരിവും പുളിയും മധുരമൊക്കെ ചേർന്നിട്ടുള്ള അടിപൊളി മത്തങ്ങ പുളിങ്കറിയാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വളരെ എളുപ്പത്തിലുള്ള ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പുളിങ്കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് ഓരോ ചേരുവകളായിട്ട് ചേർത്ത് കൊടുക്കാം. അഞ്ഞൂറ്റമ്പത് ഗ്രാം തൂക്കം വരുന്ന മത്തങ്ങ ഒരു മീഡിയം പീസായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി കട്ട് ചെയ്തത്, ഒരു പകുതി തക്കാളി, വലിയ തക്കാളിയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എരിവിനായിട്ട് രണ്ട് പച്ചമുളക്, കുറച്ചധികം ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് പൊടികൾ ചേർക്കണേ മുന്നേ അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പച്ചപ്പ് മാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരാനായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ചൂടാക്കി എടുത്തിട്ടുള്ള പൊടികളെല്ലാം ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ പുളിങ്കറിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ഒരു കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞരിച്ചെടുത്തിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. പുളിങ്കറിയിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കഷ്ണമായ മത്തങ്ങ ഇവിടെ നല്ലപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പീസ് മത്തങ്ങ ആ കയ്യിലിൻ്റെ ബാക്ക് വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പും നല്ലൊരു തിക്നെസ്സും ടേസ്റ്റും ഉണ്ടാവും ഈ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ കറി ഇവിടെ നന്നായി ഒന്ന് തിക്കായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരാനായിട്ട് കുറച്ച് ശർക്കര ചീകിയെടുത്തത് ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർത്തതിന് ശേഷം കറി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് കറിക്ക് എത്ര ഗ്രേവി എത്ര ചാറ് വേണോ അതനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിച്ചെടുത്താൽ മതി. ഞാൻ ഈ ഒരു കുറുകിയ പരുവത്തിലാണ് കറി ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് വാങ്ങി വയ്ക്കാം. അതിലോട്ടുള്ള താളിപ്പ് തയ്യാറാക്കാം. താളിപ്പ് തയ്യാറാക്കാനായിട്ട് പാനിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയും നല്ലപോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു മൂന്നോ നാലോ വറ്റൽമുളക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് പിഞ്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. താളിപ്പ് നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി താളിപ്പിൻ്റെ ഫ്ലേവറെല്ലാം ഒന്ന് കറിയിൽ ബാലൻസ് ആയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ പുളിങ്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ രുചികരമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കറികളിൽ ഒന്നാണ് പുളിങ്കറി. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank.